ആലുവയിൽ അഞ്ചു പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ സംഭവസ്ഥലം ആലുവ റൂറൽ എസ് പി സന്ദർശിക്കുകയാണ്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, വേണു, ഈ സംഭവ സ്ഥലത്ത് നിലവിൽ Aluva rural S P Vaibhav Saxena സ- ആ, സന്ദർശിക്കുകയാണ്. ഇവിടെ വെച്ചാണ് ഈ ആക്രമണം നടന്നത്. ഇവിടെ ഈ കാർ ഉൾപ്പെടെ അടിച്ചു തകർത്തുകൊണ്ടായിരുന്നു ആക്രമണികളുടെ ആക്രമണം. നിലവിൽ ആ, Aluva M L A Anwar Sadath ഉൾപ്പെടെയുള്ള ആളുകൾ ആ, എത്തിയിട്ടുണ്ട്. ആ, ഈ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുകയാണ്. ഈ കൃത്യത്തിൽ മൂന്ന് പേർ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ഫൈസൽ ബാബു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. നേരത്തെ ഇവരുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ നിലനിന്നിരുന്നു. കഴിഞ്ഞ മാസം ഒരു ആക്രമണം, ആ, ഒരു വ- വണ്ടി ആക്സിഡന്റ് നടന്നിരുന്നു. ആ ആക്സിഡന്റിൽ ഒരു പ്രധാനപ്പെട്ട കക്ഷിയായിരുന്നു ഫൈസൽ ബാബു. അതിലെ അപ്പുറത്ത് നിന്ന ആളായിരുന്നു സുലൈമാൻ. ആ തർക്കമാണ് ആ ഇത്തരത്തിൽ ഈ ആക്രമണത്തിലേക്ക് കലാശിച്ചത്. സുലൈമാന് ഗുരുതരമായ പരിക്ക് ഏറ്റിട്ടുണ്ട്. അക്രമി സംഘം ആയുധം ഉപയോഗിച്ച് എത്തി എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതായത് കൃത്യമായ ഗൂഢാലോചന, ആസൂത്രണം എല്ലാം ഈ ആക്രമണത്തിന് മുൻപ് നടന്നിട്ടുണ്ട്. ആ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി കൂടുതൽ പ്രതികൾ ഈ കേസിലുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നു. അഞ്ച് പേർ ഉണ്ട് എന്നുള്ളതാണ് ആക്രമിക്കപ്പെട്ട സുലൈമാൻ അല്ല, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളെല്ലാം പോലീസിൽ നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ നിലവിൽ നാല് പേരുടെ കാലം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇനി ഒരാളുണ്ടെങ്കിൽ അയാളെ കൂടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇതര ജില്ലകളിലേക്ക് അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ മറ്റ് എലമെന്റുകൾ ഒന്നുമില്ല എന്ന് പോലീസ് അടിവരയിട്ട് പറയുകയും ചെയ്യുന്നു. അതായത് ഈ ആക്സിഡന്റിനെ തുടർന്നുണ്ടായ വൈരാഗ്യം മാത്രമാണ് ഈ ആക്രമണത്തിൽ കലാശിച്ചത്. ഇതൊരു കൊട്ടേഷൻ സംഘത്തിന്റെ ആക്രമണമെന്നൊന്നും വിശേഷിപ്പിക്കാൻ ആവില്ല എന്നും ആ, പോലീസ് വ്യക്തമാക്കുന്നു. ഫൈസൽ ബാബുവിനുണ്ടായ വ്യക്തിവൈരാഗ്യം, വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് ഫൈസൽ ബാബു തന്റെ സുഹൃത്തുക്കളോട് ഈ കാര്യങ്ങൾ പറയുന്നു. സുഹൃത്തുക്കൾ ഒന്നാകെ ആ, വാഹനത്തിൽ എത്തി ആക്രമിക്കുക ആയിരുന്നു. ഇപ്പോൾ ആ, Anwar Sadath M L A, Aluva M L A Anwar Sadath മാധ്യമങ്ങളെ ആ, കാണുകയാണ്. ഏ- ഏത്
ഈ ഒരു ഒരു കവലയെ നടുക്കി വലിയൊരു ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്നലെ ഈ സംഭവം ഞങ്ങളൊക്കെ ഞെട്ടലോടുകൂടിയാണ് അതിനെ കണ്ട, നാട്ടുകാരും എല്ലാവരും ഞെട്ടലോടെ കണ്ടത്. കാരണം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കുറച്ച് ഗുണ്ടകൾ വന്ന് വളരെ ക്രൂരമായാണ് അവിടെ നാട്ടുകാരെ യാതൊരു പ്രകോപമില്ലാതെ വന്ന് മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അത് അത് ഞങ്ങളുടെ ഒരു മുൻ പഞ്ചായത്ത് മെമ്പർ, ഇവിടുത്തെ ഈ വാർഡിലെ മുൻ പഞ്ചായത്ത് മെമ്പർ സുലൈമാന് ഗുരുതരമായ പരിക്കാണ് പറ്റിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഹോസ്പി രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ഇന്നലെ രാത്രി തന്നെ പോയിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ തലക്ക് ഇന്ത്യൻ ബ്ലീഡിങ്ങും ഇപ്പോഴും ആൾക്ക് ഓർമ്മയില്ലാതെയാണ് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്.
ആലുവയിൽ അഞ്ചു പേരെ ആക്രമിച്ച സംഭവ സ്ഥലത്ത് ആ, റൂറൽ എസ് പി വന്നിപ്പോൾ പരിശോധന നടത്തി. അൻവർ സാദത്ത് എം എൽ എയും മാധ്യമങ്ങളെ കാണുകയാണ്. വിശദാംശങ്ങളാണ് വിഷ്ണു സുരേഷ് നൽകിയത്.